ഇന്നും ഇന്നലെയായിട്ട് പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നേ പിന്നെ വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ ഫുൾ ആൾക്കാരുടെ status full A plus, congratulations congratulations, full A plus, ഇന്ന സ്കൂളിന് നൂറ് ശതമാനം വിജയം, ഏഹ് ഈ പാലക്കാട് ജില്ലയിൽ ഇത്രയും വിജയം, തൃശ്ശൂർ ജില്ലയിൽ ഇത്രയും വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള കൊട്ടി ഘോഷിക്കലുകളാണ് അല്ലേ? എല്ലാവരുടെയും വിജയഗാഥകൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ കുട്ടികൾക്കും കിട്ടിയോ ഫുൾ എ പ്ലസ്, എഴുതിയവർക്ക് എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആണോ എന്ന് വരെ വിചാരിച്ചു പോകും അല്ലേ? എന്നാൽ ഇന്നലെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നതിൽ ദേ പേപ്പറിൽ കാണുന്നുണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് പേര് തോറ്റു കഴിഞ്ഞു എന്ന്. ഇന്ന് പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിൽ എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കുട്ടികൾ തോറ്റു. ഞാൻ ആ കുഞ്ഞുങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവര് തോറ്റതിന് പല കാരണങ്ങളുണ്ടാവാം. അവരുടെ വീടുകളിൽ ഇപ്പൊ എന്തായിരിക്കും നടക്കുന്നത്? അവരെ വല്ലാണ്ട് ടോർച്ചർ ചെയ്ത് കോർണർ ചെയ്യുന്നുണ്ടാവോ? എന്താടാ നീയൊക്കെ തോറ്റത്, ഇനി മുഖത്തെങ്ങനെ നോക്കും മറ്റുള്ളവരുടെ എന്ന് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുന്നുണ്ടാവോ? നീയൊക്കെ എന്തിനിനി കൊള്ളാം, നിന്നെ ഇനി കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പോവാണ് എന്ന് ആ പെൺകുട്ടികളോട് അവരുടെ അച്ഛനമ്മമാര് പറയുന്നുണ്ടാവോ? എന്തൊക്കെയായിരിക്കും അവരുടെ വീടുകളിൽ നടക്കുന്നത്? ടീച്ചർമാരെ, പാരൻസെ, ദേ ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒന്നും ഒരാളുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് അല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഇത്ര കാലം ജീവിച്ചവരല്ലേ. നിങ്ങൾ ദയവ് ചെയ്ത് ഈ എ പ്ലസുകൾ കൊട്ടിഘോഷിക്കാതിരിക്കൂ.